അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മ അല്ലദീന ഇബ്യല്ലത് വുജൂഹുഹും ഫഫീ റഹ്മത്തില്ലാഹി ഹും ഫീഹാ ഖാലിദൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഏറ്റവും ബഹുമാനം നിറഞ്ഞ പണ്ഡിതന്മാർ, കാരണവന്മാർ, സഹോദരി സഹോദരന്മാർ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. ഒരുപാട് വെള്ളിയാഴ്ചകളെ സ്വാഗതം ചെയ്യാനും ഉപകാരപ്രദമായി വിനിയോഗിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പുകൾ, ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം നാളെ വരാനിരിക്കുകയാണ്. നാളത്തെ വിധി എന്തായിരിക്കും എന്ന് ഓർത്തുകൊണ്ട് ഭയത്തിലും പ്രതീക്ഷയിലുമാണ് സ്ഥാനാർത്ഥികളും അവർക്ക് വേണ്ടി അഹോരാത്രം അധ്വാനിച്ച പ്രവർത്തകരും ഉള്ളത്. പ്രിയമുള്ളവരെ, നാം എല്ലാവരും വോട്ട് രേഖപ്പെടുത്തിയ ആളുകളാണ്. നാം വോട്ട് രേഖപ്പെടുത്തുമ്പോൾ നാം ചിന്തിച്ചത് ഈ നാടിനും സമൂഹത്തിനും ഇനി വരുന്ന 5 കൊല്ലം ആർക്കാണോ ഏറ്റവും ഗുണം ചെയ്യാൻ കഴിയുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം നാം എല്ലാവരും വോട്ട് രേഖപ്പെടുത്തിയത്. ഓരോ തെരഞ്ഞെടുപ്പിനും നാം വലിയ വില നൽകേണ്ടി വരും. ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ അവൻ നേരിടേണ്ടതുണ്ട്. തിന്മയും നന്മയും തമ്മിൽ മത്സരിക്കുമ്പോൾ നന്മയെ അവൻ തിരഞ്ഞെടുക്കേണ്ടി വരും. സത്യവും അസത്യവും തമ്മിൽ മത്സരിക്കുമ്പോൾ സത്യത്തെ നാം തിരഞ്ഞെടുക്കേണ്ടി വരും. അങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ നേരിട്ടുകൊണ്ടാണ് അടുത്തൊരു ഘട്ടത്തിലേക്ക് അവൻ പ്രവേശിക്കുന്നത്. പ്രിയമുള്ളവരെ, കേവലം 5 കൊല്ലം മാത്രമുള്ള നശ്വരവും നിസ്സാരവുമായ ദുനിയാവിലെ ചെറിയ, താരതമ്യേന ചെറിയ ഒരു സ്ഥാനത്തേക്ക് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മത്സരാർത്ഥിയെ നാം തെരഞ്ഞെടുക്കുന്നതിൽ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ചിന്തകൾക്ക് ശേഷമാണ് നാം വോട്ട് രേഖപ്പെടുത്തിയതെങ്കിൽ, ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ അവൻ തിരഞ്ഞെടുക്കേണ്ടത്, അവൻ ഒരുപാട് ആലോചിക്കേണ്ടത് ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ അല്ലെങ്കിൽ 10ഓ 15ഓ കൊല്ലം മാത്രമല്ല, അതിനപ്പുറം ആഖിറം എന്ന് പറയുന്ന ഒരിക്കലും അവസാനിക്കാത്ത ഒരു ലോകത്തെ നാം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരുപാട് ആലോചനകൾ നാം നടത്തേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി കാണാം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് അള്ളാഹു എന്നോട് ചോദിക്കുന്ന ഒരു സമയത്തെക്കുറിച്ചാണ്. യാ അബാ ദർദ, ഓ അബൂദർദ, നിങ്ങൾ എന്താണ് ഈ ദുനിയാവിൽ പ്രവർത്തിച്ചത് എന്ന് അള്ളാഹു എന്നോട് ചോദിക്കുന്ന ആ ഒരു ചോദ്യത്തെ ഞാൻ വലിയ രീതിയിൽ ഭയപ്പെടുന്നുണ്ട്. ശേഷം മഹാനവറുകൾ പറയുകയാണ്, മരണത്തിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളെ നിങ്ങൾ വ്യക്തമായി അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണമോ പാനീയമോ ഒന്നും കഴിക്കാൻ ആവുമായിരുന്നില്ല എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ തെരഞ്ഞെടുപ്പിനും നാം വലിയ വില നൽകേണ്ടി വരും. അതുപോലെ തന്നെ ഈ ദുനിയാവിലെ നാം നമ്മുടെ ഇഷ്ടാനുസരണങ്ങളെ തെരഞ്ഞെടുക്കുന്നതിൽ നാളെ നാം വലിയ വില നൽകേണ്ടി വരും എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ഒരു ദിവസം കരയുകയാണ്. അദ്ദേഹത്തിന്റെ കരച്ചിൽ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയും കരഞ്ഞു. ഇവരുടെ കരച്ചിൽ കണ്ടിട്ട് വീട്ടുകാരെല്ലാവരും കരഞ്ഞു. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ എന്തിനാണ് കരയുന്നതെന്ന് ഭാര്യയ്ക്കറിയില്ല. ഇവർ രണ്ടുപേരും എന്തിനാണ് കരയുന്നതെന്ന് വീട്ടുകാർക്കും അറിയില്ല. ആ കരച്ചിലിന്റെ ആ ശക്തി കണ്ടുകൊണ്ടാണ് എല്ലാവരും കരയുന്നത്. ബഹുമാനപ്പെട്ട മഹാനവറുകളോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? മഹാനവറുകൾ പറയുകയാണ്, തേങ്ങി തേങ്ങിക്കൊണ്ട് പറയുകയാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ രണ്ട് വിഭാഗങ്ങളാകും. ഒന്ന് സ്വർഗത്തിലേക്കുള്ളവർ, ഒന്ന് പരാജയപ്പെട്ട ആളുകൾ. ഞാൻ ഏത് വിഭാഗത്തിലാണ് ഉണ്ടാവുക എന്ന് ആലോചിച്ചുകൊണ്ടാണ് ഞാൻ കരഞ്ഞത് എന്ന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആ ഒരു ചിന്ത നമുക്കും ഉണ്ടാകേണ്ടതുണ്ട്. വഅമ്മല്ലദീന ബിയല്ലത് വുജൂഹുഹും ഫഫി റഹ്മത്തില്ലാഹി ഹും ഫീഹാ ഖാലിദൂൻ. ഈ ആയത്തിന്റെ തഫ്സീറിൽ നമുക്ക് കാണാൻ കഴിയും, നാളെ മുഖം വിവർണമാകുന്ന ഒരു സമയമുണ്ട്. ബഹുമാനപ്പെട്ട ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നു, ഇത് ഖറഅൽ മുഅ്മിനു കിതാബഹു ഫറആ ഫി കിതാബിഹി ഹസനാതിഹി ഇസ്തബ്ശറ വബിയല്ല വജ്ഹുഹു.
നാളെ ഒരു വിശ്വാസി അവന്റെ ജീവിതകാലത്ത് ചെയ്തു പോയ നന്മകളെ അവന്റെ ഏടിൽ നിന്ന് വായിക്കുമ്പോൾ അവന്റെ മുഖം പ്രകാശപൂരിതമാവുകയാണ്. എന്നാൽ അവന്റെ കിതാബിൽ നിന്ന് അവൻ ചെയ്തു പോയ മോശത്തരങ്ങളെ അല്ലെങ്കിൽ തിന്മകളെ വായിക്കുമ്പോൾ ഇസ്വദ്ദ വജുഹുഹു, അവന്റെ മുഖം കറുത്തു പോകുമെന്ന് ബഹുമാനപ്പെട്ട ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ നാം അറിയാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്ന രണ്ട് മലക്കുകളുണ്ട്. ആ രണ്ട് മലക്കുകൾ നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവനും നമ്മുടെ ജീവിതകാലത്ത് ചെയ്തു പോയ എല്ലാവിധ കാര്യങ്ങളെയും രേഖപ്പെടുത്തി വെക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ട്, വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. പടച്ചോനെ, എന്ത് കിതാബാണിത്? എൻ്റെ ജീവിതത്തിൽ നിസാരമായി നിസാരമായി ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഈ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അല്ലാ. അതുകൊണ്ട് മനുഷ്യന്മാർ അള്ളാഹുവിനോട് ചോദിക്കുമെന്നാ, ഇതെന്തൊരു കിതാബാണിത്? പ്രിയമുള്ളവരെ, നമ്മുടെ സകലമാന പ്രവർത്തനങ്ങളും രണ്ട് മലക്കുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അവർക്ക് ഉറക്കമില്ല, അവർക്ക് മറവിയില്ല, അവർക്ക് മടിയില്ല, ക്ഷീണമില്ല. നാം പ്രവർത്തിച്ചൊരു പ്രവർത്തനം എഴുതി വെക്കാൻ അവർ വിട്ടുപോകുന്നില്ല, മറന്നുപോകുന്നില്ല. അതുകൊണ്ട് ആഖിറത്തിൽ നമ്മളുടെ മുഖം കറുപ്പിക്കാൻ പാടില്ല. നമ്മുടെ തെറ്റുകൾ നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മുടെ മുഖം കറുത്തുപോകും. അള്ളാഹു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നാം ചെയ്തു പോയ സകലമാന തെറ്റുകളും പടച്ചോനെ നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ. നീ ഞങ്ങളെ വഷളാക്കല്ല അല്ലാ, നീ ഞങ്ങളെ വഷളാക്കല്ല അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാരിൽ നിന്നുള്ള ഒരാൾ പറയുന്നതായിട്ട് മഹാനവറുകൾ കേട്ടു, നാളെ എനിക്ക് വിജയികളിൽ പെടണം എന്ന് മാത്രമല്ല എൻ്റെ ആശ, അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത വമ്പിച്ച വിജയം ലഭിക്കുന്നവരിൽ പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അവിടുത്തെ ശിഷ്യൻ പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു കാര്യമുണ്ട്. ആ സമയത്തൊരു മനുഷ്യൻ ചിന്തിക്കുന്നത്, മക്കളെ, എനിക്കൊരു പുനർജന്മം ഇല്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാനൊരു മുറിക്കപ്പെടുന്ന മരമായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ് ഓരോ മനുഷ്യന്മാരും ചിന്തിക്കുക. അത്രയും ഭയാനകമാണ് ആഖിറം, അത്രയും ഭീതിപ്പെടുത്തുന്നതാണ് അള്ളാഹുവിന്റെ ചോദ്യം. പ്രിയമുള്ളവരെ, നമ്മൾ ബുദ്ധിയുള്ള ആളുകളാകണം. നമ്മുടെ ജീവിതം എങ്ങനെയോ ആയിക്കൂടാ. കൃത്യമായിട്ടുള്ള ലക്ഷ്യബോധത്തിലൂടെ നാം സഞ്ചരിക്കേണ്ടതുണ്ട്. മരണമുണ്ട്, ആഖിറമുണ്ട് എന്നുള്ള ബോധ്യത്തോടു കൂടെയാകണം നമ്മുടെ ജീവിതം. രാവിലെയാകുന്നു, എങ്ങനെയോ രാത്രിയാകുന്നു, അതിൻ്റെ ഉള്ളിൽ എന്തെല്ലാമോ ചെയ്യുന്നു എന്ന രീതിയിലായിക്കൂടാ. അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട്, അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട്, അള്ളാഹു തൃപ്തിപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം. ബുദ്ധിയുള്ളവർ അങ്ങനെയാണ്.
താൽക്കാലികമായിട്ടുള്ള വിജയമല്ല അവർക്ക് വേണ്ടത്, അനശ്വരമായിട്ടുള്ള ലോകത്തുള്ള വിജയമാണ് അവർക്ക് വേണ്ടത്. ഒരിക്കലും അവസാനിക്കാത്ത ലോകത്തുള്ള വിജയമാണ് അവർ ആഗ്രഹിച്ചത്. ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ചെറിയ ചെറിയ രസങ്ങൾക്ക് വേണ്ടിയിട്ട് ആഖിറത്തെ നാം മറന്നുകൂടാ. ശരീരത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനെ നാം വിസ്മരിച്ചുകൂടാ. അറിയുമോ ബീവി മാഷിത്ത റളിയല്ലാഹു തആല അൻഹ, ഫിർഔനിന്റെ മകളുടെ മുടി വാർന്നു കൊടുക്കുന്ന, ഈരിക്കൊടുക്കുന്ന വലിയ മഹതിയായിരുന്നു മാഷിത്ത റളിയല്ലാഹു അൻഹ. ഒരിക്കൽ മുടി ഈരിക്കൊണ്ടിരിക്കുമ്പോൾ ചീർപ്പ് താഴെ വീണു. മാഷിത്തയുടെ നാവുകളിൽ നിന്ന് അറിയാതെ ഉച്ചത്തിൽ വന്നു അല്ലാ അല്ലാ എന്നുള്ള തൻ്റെ ഉള്ളിൽ ഒതുക്കിയ വിശ്വാസം പുറത്തു ചാടിയപ്പോൾ അത് ഫിർഔനിന്റെ മകൾ കേൾക്കുകയാണ്. ഫിർഔനിന്റെ മകൾ മാഷിത്തയോട് ചോദിക്കുകയാണ്, ഹല്ലക്കി മിൻ ഇലാഹിൻ ഗൈറു അബി, എന്റെ വാപ്പയല്ലാത്ത ഒരു ഇലാഹ് നിനക്കുണ്ടോ മാഷിത്ത എന്ന് ചോദിച്ചപ്പോൾ മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹ മറുപടി പറഞ്ഞത്, റബ്ബി വറബ്ബുക്കി വറബ്ബു അബീക്കി അല്ലാഹ്. മോളെ, എന്റെ റബ്ബ്, നിന്റെ റബ്ബ്, നിന്റെ വാപ്പയുടെ റബ്ബ് അത് അള്ളാഹുവാണ്. എന്നെ പടച്ചത്, നിന്നെ പടച്ചത്, നിന്റെ വാപ്പയെ പടച്ചത്, പരിപാലിക്കുന്നത് അത് അള്ളാഹുവാണ് എന്ന് മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹ ഉറക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഫിർഔനിന്റെ മകൾ നേരെ വാപ്പയുടെ അരികിലേക്ക് ഓടി. എന്നിട്ട് വിഷയം പറഞ്ഞു, മാഷിത്താക്ക് നിങ്ങളല്ലാത്ത ഒരു അള്ളാഹു ഉണ്ട് എന്നാണ് പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്നാണ് പറയുന്നത്. കോപിതനായിക്കൊണ്ട് ഫിർഔൻ മാഷിത്തയെ വിളിക്കുന്നുണ്ട്. മാഷിത്തയോട് ചോദിക്കുന്നുണ്ട്, ഞാനല്ലാത്തൊരു റബ്ബുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മാഷിത്ത പറയുന്നു, നഅം ഉണ്ട്, അത് അള്ളാഹുവാണ്. ഫിർഔൻ കടുത്ത ഭാഷയിൽ മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു, നിനക്ക് ശക്തമായിട്ടുള്ള പീഡനങ്ങൾ സഹിക്കേണ്ടി വരും, സഹിക്കാൻ കഴിയില്ല മാഷിത്ത, നിന്റെ വിശ്വാസം ഇപ്പോൾ മാറ്റണമെന്ന് മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞപ്പോൾ ഫിർഔനിന്റെ മുഖത്ത് നോക്കിയിട്ട് മാഷിത്ത ബീവി പറയുകയാണ്, ഒരു തുമ്പ് പോലും പേടിയില്ലാതെ മാഷിത്ത ബീവി ഗർജിക്കുകയാണ്, ഇല്ല, അള്ളാഹുവാണ് എന്റെ രക്ഷിതാവ്. പ്രിയമുള്ളവരെ, ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹയെ തല്ലുകയുണ്ടായി, തല്ലിച്ചതയ്ക്കുകയുണ്ടായി. താഴെ ആണികൾ തറച്ചുകൊണ്ട് മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹയെ ആ ആണിയുടെ മുകളിലേക്ക് കിടത്തി മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹയെ ആണികളിൽ അടിച്ചമർത്തി. അവിടുത്തെ ശരീരത്തിൽ പച്ചയായിട്ടുള്ള മാംസത്തിൽ ആണികൾ തറക്കാൻ തുടങ്ങി. മാത്രമല്ല, മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹയോട് ഫിർഔൻ ചോദിക്കുന്നുണ്ട്, മാഷിത്ത, വ്യത്യാസമുണ്ടോ? അള്ളാഹു ആണോ നിന്റെ റബ്ബ്? അപ്പോഴും പറഞ്ഞു, അഹദ്, അള്ളാഹു, അള്ളാഹു ആണ് എന്റെ റബ്ബ് എന്ന് പറഞ്ഞു. സുമ്മ ഉർസിലത അലൈഹൽ അഖാരിബു വൽ ഹയ്യ. മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ശരീരത്തിലേക്ക് വിഷമുള്ള തേളുകളെയും പാമ്പുകളെയും ഫിർഔൻ അഴിച്ചുവിട്ടു, ഫിർഔൻ കൊണ്ടിട്ടു. എന്നിട്ടും ചോദിച്ചു, മാഷിത്ത, വ്യത്യാസമുണ്ടോ? തീരുമാനം മാറ്റുന്നുണ്ടോ? ഫിർഔനിനോട് പറഞ്ഞു, ഇല്ല, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു മാത്രമേ ആരാധനയ്ക്ക് അർഹനുള്ളൂ എന്ന് മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഫിർഔൻ പറഞ്ഞു, മാഷിത്ത, 2 മാസം തുടർച്ചയായിട്ട് നീ കഠിനമായിട്ടുള്ള പീഡനങ്ങൾക്ക്, പരീക്ഷണങ്ങൾക്ക് വിധേയപ്പെടേണ്ടി വരും, നീ സഹിക്കുകയില്ല മാഷിത്ത എന്ന് പറഞ്ഞപ്പോ മാഷിത്ത ബീവി പറയുകയാണ്, ലൗ അസ്സബതനി 70 ശഹ്റ, നീ എന്നെ 70 മാസം ശിക്ഷിച്ചാലും എന്റെ വിശ്വാസത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ആണി അടിച്ചു കയറ്റിയാൽ, തറച്ചാൽ എത്രമാത്രം വേദനയാണ് നാം സഹിക്കേണ്ടി വരിക. അത്രമാത്രം പരീക്ഷണങ്ങളിൽ അകപ്പെട്ടിട്ടും അത്രമാത്രം വേദനകൾ തിന്നിട്ടും മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഈമാൻ പതറിയില്ല. ഇവിടെയാണ് ഉമ്മമാരെ നാം ചിന്തിക്കേണ്ടത്. നിസാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിസ്കാരം നാം ഉപേക്ഷിച്ചു പോയില്ലേ? അള്ളാഹുവിനെ നാം മറന്നുപോയില്ലേ? എവിടെയാണ് ഉമ്മ നമുക്ക് ഈമാനുള്ളത്? അന്യപുരുഷന്മാരുമായിട്ട് കൊഞ്ചിക്കുഴയാ നമുക്ക് എന്തെങ്കിലും ലജ്ജയുണ്ടോ, മടിയുണ്ടോ? എവിടെയാണ് നമ്മുടെ ഈമാനുള്ളത്? മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുത്തെ തീരുമാനം ഉറച്ചതാണ്, മാറ്റമില്ല എന്ന് കണ്ടപ്പോ ഫിർഔൻ പറയുകയാണ്, ഒരു ചെമ്പിൽ എണ്ണ തിളപ്പിച്ചു. ആ എണ്ണയിലേക്ക് മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മക്കളെ ഓരോരുത്തരെയായിട്ടിട്ട് ഇടുകയാണ്. പ്രിയമുള്ളവരെ, ചിന്തിക്കണം. ഒരുമ്മയുടെ മുന്നിൽ വെച്ചുകൊണ്ട് താലോലിച്ചോമനിച്ച് വളർത്തിയ സ്വന്തം മക്കളെ തിളയ്ക്കുന്ന എണ്ണയിൽ എറിയുമ്പോൾ ആ ഉമ്മയുടെ മനസ്സിന്റെ നൊമ്പരം എത്രയുണ്ടാകുമെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഓരോ മക്കളെയും ഇട്ടു. എന്നിട്ട് ചോദിച്ചു, മാഷിത്ത, തീരുമാനത്തിന് വ്യത്യാസമുണ്ടോ? മാഷിത്ത ബീവി പറഞ്ഞു, മാ കഫർതു ബില്ലാ, അള്ളാഹുവിനെ ഞാൻ അവിശ്വസിക്കുകയില്ല, എന്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് അവിടുത്തെ മറുപടിയായി വന്നു. പ്രിയമുള്ളവരെ, മുല കുടിക്കുന്ന പ്രായമുള്ളൊരു കുഞ്ഞുണ്ട് മാഷിത്ത ബീവിക്ക്. ആ കുഞ്ഞ് മുല കുടിക്കുകയാണ്. ആ കുഞ്ഞിനെ ഫിർഔനിന്റെ പട്ടാളം തട്ടിപ്പറിച്ചെടുക്കുകയാണ്.
ചെറിയ കുഞ്ഞോമന മകളെ, ആ കുഞ്ഞിനെ വെട്ടിത്തിളയ്ക്കുന്ന എണ്ണയിലേക്ക് ഇടാൻ പോകുന്ന നേരം മാഷിത്ത ബീവിയുടെ കൽബൊന്ന് പെടച്ചുപോയി, കൽബൊന്ന് പെടച്ചുപോയി. മാഷിത്ത ബീവി ഒന്ന് ചിന്തിക്കുകയാണ്, റബ്ബേ, എന്ത് വലിയ പരീക്ഷണമാണ് അല്ലാ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരാലോചന വന്നപ്പോൾ സംസാരിക്കാൻ പ്രായമെത്താത്ത ആ കുട്ടി പറയുകയാണ്, ഉമ്മാ അൻതി അലൽ ഹഖ്, നിങ്ങൾ സത്യത്തിലാണ് ഉമ്മ. അള്ളാഹു നമുക്ക് സ്വർഗം ഒരുക്കി വെച്ചിട്ടുണ്ട് ഉമ്മ, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല ഉമ്മ, അള്ളാഹുവിനെ അവിശ്വസിക്കേണ്ടതില്ല ഉമ്മ, നമുക്ക് സ്വർഗത്തിൽ കണ്ടുമുട്ടാമെന്ന് മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹയോട് സംസാരിക്കാൻ പ്രായമില്ലാത്ത പൊന്നുമകൾ പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇസ്രാഇന്റെ രാത്രിയിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം, ആ സ്വർഗത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു ഭാഗത്ത് നിന്ന് വലിയ സുഗന്ധം അടിച്ചു വീശുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, ജിബ്രീൽ, എന്താണ് ഇവിടെ ഇത്രയും വലിയ സുഗന്ധം എന്ന് ചോദിച്ചപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, നബിയേ, മാഷിത്ത ബീവി റളിയല്ലാഹു തആല അൻഹയുടെ സുഗന്ധമാണ് നബിയേ. പ്രിയമുള്ളവരെ, എത്രമാത്രം തെറ്റുകൾ നമ്മിൽ നിന്ന് സംഭവിച്ചു പോയി. ശരീരത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിക്കൊണ്ട് എത്ര തെറ്റുകൾ നാം അറിഞ്ഞുകൊണ്ട് ചെയ്തു പോയി. ഖേദിക്കേണ്ടതില്ലേ? തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടതില്ലേ? ആ സ്വർഗം നമുക്ക് വേണ്ടേ? ആഖിറത്തിൽ വിജയിക്കേണ്ടത് അനിവാര്യമല്ലേ? അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ചെയ്ത തെറ്റുകൾ ഓർത്തുകൊണ്ട് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ക്ഷമ ചോദിക്കണം, പൊറുക്കലിനെ ചോദിക്കണം, അള്ളാഹുവിനോട് തൗബ ചോദിക്കണം. അള്ളാഹു തആല നമ്മുടെ തെറ്റുകളൊക്കെ പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഞാൻ അധികം നീട്ടിക്കൊണ്ടുപോകുന്നില്ല, സമയം ഒരുപാടായിട്ടുണ്ട്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ത്യാഗം സഹിച്ച, ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ട ഒരുപാട് മഹാന്മാരുടെ സ്വഹാബികളുടെ കഥകൾ, ചരിത്രങ്ങൾ പറയാനുണ്ട്. സമയമില്ലാത്തത് കൊണ്ട് ഞാൻ കടക്കുന്നില്ല. ഇസ്ലാമിലെ ആദ്യ രക്തസാക്ഷി സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിനെ വിശ്വസിച്ചതിന്റെ പേരിൽ, അള്ളാഹു അഹദ് എന്ന് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഒരു ഗുഹ്യഭാഗത്തിൽ നിന്ന് മറ്റൊരു ഗുഹ്യഭാഗത്തിലൂടെ വലിയൊരു ഇരുമ്പ് തണ്ട് കയറ്റിയില്ലേ സഹോദരന്മാരെ? ഇത്രയും വലിയ പീഡനങ്ങൾ സഹിച്ചിട്ടും അവരൊന്നും അള്ളാഹുവിനെ തള്ളിപ്പറഞ്ഞില്ല. ചെറിയൊരു പ്രയാസം വരുമ്പോ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്ന നമ്മളോട് നമ്മൾ തന്നെ ചോദിക്കണം, വലിയ പ്രയാസങ്ങൾ, വലിയ പരീക്ഷണങ്ങൾ നേരിട്ടിട്ടും സ്വന്തം മക്കൾ, ആ മക്കളെ കണ്ണിന്റെ മുമ്പിൽ ഇല്ലായ്മ ചെയ്തിട്ടും, സ്വന്തം ഭർത്താവിനെ, സ്വന്തം ഉമ്മയെ, വാപ്പയെ കണ്ണിന്റെ മുമ്പിൽ ഉപദ്രവിച്ചിട്ടും പതറാത്ത ആ ഈമാനിന്റെ മുമ്പിൽ നമ്മുടെ ഈമാൻ എന്താണ് സഹോദരങ്ങളെ? നമ്മുടെ ഈമാനിന് എത്ര വിലയാണുള്ളത്? പച്ചയാർന്ന മാംസത്തിൽ ഇരുമ്പടിച്ച് കയറ്റുമ്പോ, ഗുഹ്യഭാഗത്തിലൂടെ ഇരുമ്പടിച്ച് കയറ്റുമ്പോ പ്രിയമുള്ളവരെ, ആ വേദനയുടെ ശക്തി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. പതറാത്ത ഈമാനിലൂടെ അവർ കരസ്ഥമാക്കിയില്ലേ സ്വർഗം? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് അള്ളാഹു സ്വർഗത്തിൽ വലിയ സ്ഥാനം സംവിധാനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു റബാഹ് തങ്ങൾ അല്ലാഹു അഹദ്, അള്ളാഹുവിനെ വിശ്വസിച്ച കാരണം കൊണ്ട് ഉമയ്യത്ത് എന്ന് പറയുന്ന യജമാനൻ ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ വസ്ത്രമൊന്നുമില്ലാതെ ബിലാൽ റളിയല്ലാഹുവിനെ കിടത്തി നെഞ്ചത്ത് വലിയ ഭാരമുള്ള പാറക്കല്ല് കയറ്റി വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ബിലാൽ, അള്ളാഹുവാണോ നിന്റെ സൃഷ്ടാവ്? അള്ളാഹുവാണോ നിന്റെ റബ്ബ്? ബിലാൽ റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുത്തു. എത്ര വലിയ പരീക്ഷണങ്ങൾ നേരിട്ടാലും റബ്ബിനവർ തള്ളിപ്പറഞ്ഞില്ല. ഇതൊരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, എല്ലാ ദിവസവും ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ പരീക്ഷണത്തിന് വിധേയമാക്കി. പ്രിയമുള്ളവരെ, അവർ പോയത് സ്വർഗത്തിലേക്കാ. ആ സ്വർഗത്തിലേക്കാണ് നമുക്കും പോകേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം, നരകത്തെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം, സ്വർഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കണം, അള്ളാഹുവിന്റെ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കണം. ഔറത്ത് നല്ലതുപോലെ മറയ്ക്കണം. ഏതെങ്കിലും ഒരു ആണ് കൈനീട്ടുമ്പോൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കേണ്ടവളല്ല പെണ്ണ്. അള്ളാഹുവിന്റെ മതത്തിന് നിയമമുണ്ട്. ആ നിയമങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കണം. നമ്മുടെ ഈമാൻ, ആ ഈമാൻ നാം ഒരാളുടെ മുന്നിലും ഏതൊരു വിഷയത്തിന്റെ മുന്നിലും പണയം വെക്കാനുള്ളതല്ല. ആഖിറമാണ് നമ്മുടെ ലക്ഷ്യം. ആ ആഖിറത്തിന് വേണ്ടി ദുനിയാവിൽ പ്രയാസങ്ങൾ നേരിടേണ്ടി വരും, അത് തീർച്ചയാണ്, ഉറപ്പാണ്. പക്ഷേ ഇന്ന് നാം ചെറിയ ചെറിയ വേദനകൾ സഹിച്ചാലും ബുദ്ധിമുട്ടുകൾ സഹിച്ചാലും പരലോകത്ത് ആഖിറത്തിൽ നമുക്ക് സന്തോഷിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് സമയം വൈകിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവരും ദുആ ചെയ്യണം. ഇന്ന് എൻ്റെ വല്യമ്മയുടെ മരണപ്പെട്ടതിന്റെ 40-ാമത്തെ ദിവസം അള്ളാഹുവെ, എൻ്റെ വല്യമാക്ക് നീ സ്വർഗം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ. അവിടുത്തെ ഖബറുകൾ നീ വിശാലമാക്കണേ അല്ലാ. ഖബറിൽ നീ സ്വർഗീയ അനുഭൂതികൾ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. മഹാന്മാരുടെ സഹായം നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. ജീവിതകാലത്ത് ചെയ്തു വെച്ച എല്ലാവിധ ഹസനാത്തുകൾക്കും വലിയ സവാബ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ചെയ്തു പോയ തെറ്റുകൾക്ക് നീ പുറത്തു മാപ്പാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് അല്ലാ. അവർക്കൊക്കെ നീ സ്വർഗം നൽകണേ അല്ലാ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.